തീർച്ചയായും.
കയ്യേറ്റം ആദ്യം ഉണ്ടായത് ആരുടെ ഭാഗത്തുനിന്നാണ്? പോലീസുകാർ?
അത് ശരിക്കും അറിയാൻ മേലെ നേരെ ലൈംഗിക അതിക്രമം നടത്തിയ ഒരു ധീരപുരുഷനായിട്ടുള്ള വടകര സ്വദേശി സവാദ്. കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കാതെയാണ് അവർ പ്രൊട്ടസ്റ്റ് നടത്തിയത്. അല്ലാതെ തീയില്ലാതെ പുക ഉണ്ടാവത്തില്ല.
സ്വീറ്റി, പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഉണ്ടായ കൊട്ടാരക്കര ന്യൂസ്
ആ, ചോദിക്കാം.
പറഞ്ഞു
കണ്ടായിരുന്നോ?
കൊട്ടാരക്കരയുടെ ഇഷ്യൂ ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞായിരുന്നു.
ഓൾറെഡി പറഞ്ഞ് മടുത്തു.
ആണോ?
ആരുടെയൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ.
ഒന്ന് പറയാമോ അതിനെക്കുറിച്ച്? എന്താ നിങ്ങളുടെ അഭിപ്രായം?
അതിനെക്കുറിച്ചുള്ള അഭിപ്രായം, ഒന്നാമത്തെ അഭിപ്രായം, അതിനകത്ത് എന്താണ് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും കൃത്യമായി ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ പല പല ജില്ലകളിലായിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്.
പോയോ?
അപ്പോൾ അതുകൊണ്ട് തന്നെ കൊല്ലം ജില്ലയിൽ നടന്ന വലിയൊരു ഇൻസിഡൻ്റ് ആണ്. അപ്പോൾ ഈ ഇൻസിഡൻസിനെ ഭയങ്കര സോഷ്യൽ മീഡിയ ഭയങ്കരമായി ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം പല വീഡിയോസ് കാണുമ്പോൾ നമുക്ക് വേദനയുണ്ട്.
പക്ഷെ അതിലൂടെ ജെൻഡറിനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കുറേ ട്രോളുകൾ വരുന്നുണ്ട്. അതിനെ ഒരിക്കലും മനുഷ്യർ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. ദയവ് ചെയ്ത് പറഞ്ഞത് ട്രാൻസ് മനുഷ്യരിലാണെങ്കിലും സാധാരണ അതായത് സിസ്ജെൻഡർ മനുഷ്യരിലാണെങ്കിലും എല്ലാ മനുഷ്യരിലും തെറ്റുകാരും അല്ലാത്ത ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. തെറ്റ് ചെയ്തവർ ഉറപ്പായിട്ടും ശിക്ഷ അനുഭവിക്കട്ടെ, അതാരായാലും.
ആരായാലും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. ഞങ്ങൾ അങ്ങനെ തന്നെ പറയാം, ആരായാലും ശിക്ഷിക്കപ്പെടണം. ഇപ്പോൾ നമ്മൾ അതുപോലെ സ്റ്റേറ്റും ജില്ലയും എല്ലാം കൂടെ ചേർന്നിട്ട് അതിനുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നിയമപാലകർ അതിനുള്ള തീരുമാനം എടുക്കട്ടെ.
പിന്നെ അതുപോലെ തന്നെ അതിന് കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ടെങ്കിൽ അത് ഇത്രയും 20 പേര് ഏകദേശം റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ളൊരു പ്ലേസിൽ അവർ ഒരുപാട് നീതി നിഷേധം അനുഭവിക്കപ്പെട്ടിട്ടുണ്ട്. അത് കൊണ്ടിട്ടാണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടായത് പോലും, അവർ പ്രൊട്ടസ്റ്റ് ഉണ്ടാക്കിയത് പോലും.
അതും കൂടെ ഉണ്ട്.
അതും നമ്മൾ പ്രത്യേകം പറയണം. അല്ലാതെ തീയില്ലാതെ പുക ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് നീതി നിഷേധിക്കപ്പെട്ടത് കൊണ്ടാണ് അവർ അത്തരത്തിലുള്ളൊരു പ്രൊട്ടസ്റ്റ് നടത്തി.
പല സമയം 4-5 വർഷം മുമ്പേ
പിന്നെ അക്രമവാസന അഴിച്ചുവിട്ടത് അവരിൽ നിന്ന് മാത്രമല്ല, ഡിജിറ്റൽ തെളിവുകൾ എത്രത്തോളം ഉണ്ടായെന്നുള്ളത് അവരെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടാവാം. അതെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് മനുഷ്യരായി കഴിഞ്ഞാൽ. പക്ഷെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല ഒരിക്കലും. അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷ അനുഭവിക്കട്ടെ.
നിയമപാലകർ ചേർത്ത് പിടിക്കാത്തത് തന്നെയാണ് മെയിൻ കാരണം. അവിടെ കൊല്ലത്ത് ഭയങ്കര പ്രശ്നമാണ്.
കുറെ ആൾക്കാർക്ക്
കൊട്ടാരക്കര സ്റ്റേഷനിലൊക്കെ ആരും ആരും ചേർത്ത് പിടിക്കുക ഒന്നും ചെയ്യുന്നില്ല.
രണ്ടും
ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ അവർ വെറുപ്പായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ കൊണ്ടാകുമ്പോൾ അവർക്ക് വേദന ഉണ്ടായത് കൊണ്ടാണ് അങ്ങനെ പ്രൊട്ടസ്റ്റ് നടത്തിയത്. പക്ഷെ ആ പ്രൊട്ടസ്റ്റ് ഇത്തിരി ഭയങ്കര വലിയ രീതിയിലായിപ്പോയി.
ആഹ്വാനം നടത്തിയത്
നമ്മൾ ഒരുപാട് പേര് ഒരുപാട് പ്രൊട്ടസ്റ്റ് നടത്തിയിട്ടുണ്ട്.
ആയിപ്പോയി.
അത് കൃത്യമായി നല്ല രീതിയിലൊക്കെ ഉള്ള പ്രൊട്ടസ്റ്റും
ഇതൊരു ഓർഗനൈസേഷന്റെ ഭാഗമായിട്ടല്ല നടത്തിയത്. അത് കൂടാണ്ട് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കാതെയാണ് അവർ പ്രൊട്ടസ്റ്റ് നടത്തിയത്. അപ്പോൾ ഒരു അക്രമം ഉണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി, അത് മീഡിയ ഏറ്റെടുത്തു, ഇപ്പം അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു, അത് ദിനംപ്രതി അത് ജീവിതത്തോട് ഇപ്പൊ നിലവിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഈ ഇതിന്റെ ട്രോളുകൾ കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ട് ഒരു വിഭാഗത്തെ തന്നെ, ഒരു ട്രാൻസ് മനുഷ്യരെ തന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് പറയുന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടും പരിക്കുണ്ട് കേട്ടോ.
എല്ലാവരും തെറ്റുകാരല്ല, ഞങ്ങളെപ്പോലുള്ള ഒരുപാട് നല്ല മനുഷ്യരുമുണ്ട്. അപ്പോൾ തെറ്റ് ചെയ്ത ആൾക്കാർ നിയമത്തിന്റെ മുമ്പിൽ വരട്ടെ, അവർ ശിക്ഷ അനുഭവിക്കട്ടെ. പക്ഷെ അല്ലാത്ത ആൾക്കാരെയും ഇതുപോലെ എന്തൊക്കെയാ പറയുന്നത്, ഇവരെ കൊല്ലണം, ഇവരെ തല്ലിക്കൊല്ലണം, തീ വെക്കണം.
മൊത്തത്തില് കേരളത്തിൽ മൊത്തത്തിലുള്ള കമ്മ്യൂണിറ്റീസിനെ മൊത്തത്തിലാണ് അടച്ചാക്ഷേപിച്ച് സംസാരിക്കുന്നത് സമൂഹം.
അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇന്നും ഓൾറെഡി ഉണ്ടായില്ലേ, തൃശ്ശൂർ KSRTC ബസ്സിൽ യുവതിയുടെ നേരെ ലൈംഗിക അതിക്രമം നടത്തിയ ഒരു ധീരപുരുഷനായിട്ടുള്ള വടകര സ്വദേശി സവാദ്.
എങ്കിൽ
അപ്പൊ അതുമൊക്കെ ആണെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്.
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും പറയുന്നത് അവർ ചെയ്തത് ശരി എന്നല്ല പറയുന്നത്. തെറ്റ് ചെയ്താൽ ആരായാലും ശിക്ഷിക്കപ്പെടണം.
ശിക്ഷ അനുഭവിക്കണം.
നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ നിങ്ങൾ ഈ കമ്മ്യൂണിറ്റിയിലുള്ള?
അത് എവിടെ ഉണ്ടോന്ന് അതിലോ അതിലെ സുഹൃത്തുക്കൾ, അതെ,
അല്ല, അതിലുണ്ടോ അതിൽ?
സുഹൃത്തുക്കളാ
ഞങ്ങളെല്ലാവരും സുഹൃത്തുക്കളാണല്ലോ. ഇപ്പൊ നമ്മുടെ ഓരോരോ ഓർഗനൈസേഷൻ പ്രോഗ്രാമുകളും അത് കണ്ടക്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഓരോ ജില്ലകളിൽ നിന്നൊക്കെ വരും. അതിപ്പോ കൊല്ലം, കൊട്ടാരക്കര, ആലപ്പുഴ, അങ്ങനെ ഒന്ന് മാറ്റം, കൊച്ചിയൊന്നൊന്നുമില്ല. നമ്മൾ ട്രാൻസ്ഫെസ്റ്റ് വന്ന സമയത്തൊക്കെ പരിചയമുള്ളവരൊക്കെ തന്നെയാണ് കുറെ പേര്. അതിൻ്റെ അകത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ സംഭവിച്ചത് അത് വളരെ വിഷമമാണ്.
സംഭവിച്ചു പോയി. അവർക്ക് നീതി കിട്ടാത്തത് കൊണ്ട് അവർ അതിന് പ്രൊട്ടസ്റ്റ് ചെയ്തു.
പ്രൊട്ടസ്റ്റ് ചെയ്തു,
പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം കൂടിയപ്പോൾ ഭയങ്കരമായി അത് പോയി, അതിക്രമമായി പോയി, ഭയങ്കര പ്രശ്നമായി പോയി.
ഒരു വലിയ കോംപ്ലിക്കേഷനായി. അതിക്രമം ചെയ്ത ആൾക്കാരെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് വലിയ വിഷയമായി മാറിയിട്ടുണ്ട്. റിമാൻഡ് ചെയ്ത ആൾക്കാരെ ശിക്ഷ അനുഭവിക്കട്ടെ, അല്ലെങ്കിൽ സാഹചര്യ തെളിവുകളുണ്ടെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ.
തീർച്ചയായിട്ടും
കയ്യേറ്റം ആദ്യം ഉണ്ടായത് ആരുടെ ഭാഗത്തുനിന്നാണ്? പോലീസുകാർ?
അത് ശരിക്കും അറിയാൻ മേല.
അത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലെന്നേ.
നമുക്ക് ഒരിക്കലും നമ്മൾ അവിടെ ഇല്ലല്ലോ. എന്ന് വെച്ചാൽ കയ്യേറ്റം നടത്തിയത് അത് ആരായാലും പൊതുജനങ്ങളോട്.
ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ വെളുക്ക വെളുക്ക വരെ ഇരുന്നിട്ട്, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെതായ ചുമതലകളുണ്ട്. ഭയങ്കരമായി പ്രശ്നങ്ങൾ, പ്രഷറൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്. എല്ലാ കമ്മ്യൂണിറ്റീസും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, പല രീതിയിൽ നമുക്ക് പലവരെ കോൺടാക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ അതിൽ എന്താണ് നടന്ന സത്യാവസ്ഥ എന്താണെന്ന് കൃത്യമായി അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചു. പക്ഷെ കൃത്യമായ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം അതിനുള്ള തീരുമാനം. ഇപ്പം നിയമപരമായ
പിന്നെ ഈ ഒരു പ്രശ്നം നടക്കുന്നുമ്പ് തന്നെ മൂന്നാല് കമ്മ്യൂണിറ്റിയിൽ എന്നോട് പറഞ്ഞിരുന്നു അത് വാർത്ത കൊടുക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ മീഡിയാസ് വിളിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല അതൊക്കെ. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു നിങ്ങൾ പ്രൊട്ടസ്റ്റ് നടത്തുന്നുമ്പോ ഒന്ന് അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അറിയിച്ചിരുന്നു മീഡിയാസിനെ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നത് നമ്മൾ ആരും കരുതി ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
പ്രതീക്ഷിച്ചില്ല,
അപ്പോൾ ജനങ്ങളുടെ പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനും സ്വത്തിനും അവരുടെ ജീവിതത്തിനും ഒക്കെ അക്രമവാസന വളർത്തുന്നതിനോട് ഒന്നിനോടും യോജിക്കുന്നില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കട്ടെ.
യോജിക്കില്ല, ശിക്ഷിക്കപ്പെടുകയാണ്. അതെ, ശിക്ഷിക്കപ്പെടണം.
Thank you, thank you,
Bye.
Bye bye.
thank you, thank you.